സ്വഹാബികളെ പറ്റി പറയുമ്പോൾ താബിഈങ്ങൾ പറയാറുണ്ട്, സ്വന്തം സമ്പത്തിനേക്കാളും അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ദീനാറിനും ദിർഹമിനും കൊടുക്കുന്ന മൂല്യത്തെക്കാളും സമയത്തിന് വില കൊടുത്തിരുന്ന ഒരു കൂട്ടരെ അവർ കണ്ടിട്ടുണ്ട് എന്ന് താബിഈങ്ങൾ സ്വഹാബികളെ പറ്റി പറയാറുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം പരിശോധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും എന്തിനാണ് നാം ചെലവഴിക്കുന്നത് എന്നതാണ്. ആ ഓരോ നിമിഷത്തിൻ്റെയും വില യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കിയാൽ ഒരു സുബ്ഹാനള്ളയോ അല്ലെങ്കിൽ ഒരു അൽഹംദുലില്ലയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിക്റോ ആ സമയത്ത് നാം ഉൾക്കൊള്ളിക്കുമായിരുന്നു. കാരണം നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് ഒരു സുബ്ഹാനല്ലാഹ് അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നെല്ലാം പറയുമ്പോൾ അതിന് പകരമായി സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ തസ്ബീഹിനും ഓരോ തഹ്മീദിനും ഓരോ ചെടികൾ നടുമെന്നാണ്. വേറെ ചില റിവായത്തുകളിൽ സുബ്ഹാനല്ലാഹി വബിഹംദി എന്നുള്ളതിന് ഓരോ നഖൽ, ഈന്തപ്പന മരം, അല്ലെങ്കിൽ സ്വർഗത്തിലെ നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നെല്ലാം പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിയും, ഒരു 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 സെക്കൻഡ്, ഒരു നിമിഷം അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാതെ കഴിഞ്ഞു പോകുമ്പോൾ അവിടെ ഒരു ദിക്ർ ഉണ്ടായിരുന്നെങ്കിൽ സ്വർഗത്തിലെ ഒരു ചെടി, ഒരു വൃക്ഷമാണ് നമുക്കവിടെ നഷ്ടപ്പെടുന്നത്. അത് ഒരു ദിക്ർ ചെയ്യാതെ വെറുതെ പോകുന്നത്. എന്നാൽ ആ സമയത്ത് പാപം ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിലോ അത് സ്വർഗത്തിൽ നിന്ന് അകറ്റുക എന്ന് മാത്രമല്ല, നരകത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന ഒരു കാര്യവുമായി തീരും.